വലിയ സുഖമൊന്നുമില്ല, ചെറിയ പ്രശ്നം.
എന്തുപറ്റി സുഖമില്ലാത്തത്?
അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. ചൈതന്യയുടെ ശബ്ദം ഒരാളുടെ ശബ്ദമായിട്ട് സാമ്യമുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട്? ഹണി റോസിൻ്റെ ഹണി റോസിൻ്റെ ഞാനൊന്നും കണക്കുകൾ വെക്കാത്ത ഒരാളാണ്.
ഹണി റോസ് ഫിഗറുമായിട്ട്
എത്ര രൂപ ഉണ്ടാക്കിയെന്ന്, എവിടെയൊക്കെ പോയിന്നോ, പിന്നെ കിട്ടേണ്ട കാശ് കറക്റ്റായിട്ട് ഓർത്തിരിക്കും. കിട്ടേണ്ട ആ ഇപ്പൊ ഈ ഒരു കലാകാരനെ പറ്റിച്ചാലുണ്ടല്ലോ അപ്പോൾ അത് നന്നാവൂല.
കറക്റ്റായിട്ട് ചോദിച്ച് മേടിക്കാറുണ്ടല്ലേ?
ഇപ്പൊ എന്നെ പറ്റിച്ചെന്ന് പറഞ്ഞൊരു സ്പോൺസറല്ലേ, അയാൾ കുത്തുവാൾ എടുത്ത് പോയിട്ടുണ്ട്.
നേരത്തെ ഒരു ആങ്കർ നമ്മളടുത്ത് പറഞ്ഞല്ലേ,
സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ മാത്സ് ടീച്ചറിനെ അതുപോലെ കൊന്നിട്ട് ആ കോളേജിൻ്റെ അടിയിൽ കുഴിച്ചിടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
സ്കൂളിന്റെ ആ ക്ലാസ് റൂമിന്റെ അടിയിൽ കുഴിച്ചിടണമെന്ന് ആഗ്രഹിച്ചു അത്ര.
ഹലോ നമസ്കാരം. പോലീസ് ഡേ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഷാജി സാർ, ടിനിച്ചേട്ടൻ, Ankita and Ansiba. Welcome.
Thank you.
Thank you.
എൻ്റെ പേര് ചൈതന്യ എന്നാണ്. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ?
വലിയ സുഖമൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ.
എന്തുപറ്റി സുഖമില്ലാത്തത്? പ്രശ്നങ്ങളിലാണ്. പ്രശ്നങ്ങൾക്കിടയിലാണോ നമ്മുടെ ഒരു പോലീസ് ഡേ റിലീസ് ആവാൻ പോകുന്നത്?
ആ അങ്ങനെ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. പക്ഷെ അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. പോലീസ് ഡേ അതുപോലെ തന്നെയാണ്, കുറേ കാര്യങ്ങൾ തരണം ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
അതെ
നമ്മളെപ്പോഴും മെയിനായിട്ട് നിൽക്കുന്ന ആർട്ടിസ്റ്റുകളിൽ നിന്നാണ് സിനിമയെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തുടങ്ങുക. ഞാൻ നേരെ പ്രൊഡ്യൂസറിലേക്കൊന്ന് പോവാണ്.
പ്രൊഡ്യൂസർ മെയിനാണ് പടത്തിന്റെ.
പ്രൊഡ്യൂസർ മെയിനാണ്, കാരണം വന്നിരിക്കുന്നതേ ഷാജി എന്നുള്ള ഒരാളായിട്ടല്ല, ജീവ വരട്ടെ, ജീവ വന്നിരിക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായി ക്യാരക്ടർ ഉൾക്കൊണ്ട്
അതെ,
അല്ല, അദ്ദേഹം പ്രധാനപ്പെട്ട
സംസാരിക്കുന്ന പോലെ തോന്നി.
ജീവയായിട്ട് ജീവിക്കുകയാണ്,
കഥാപാത്രമാണ്,
അതെ അല്ലേ?
ജീവയായിട്ട് ജീവിക്കുകയാണ്.
പറയൂ ജീവ, പറയൂ, എന്താണ് ശരിക്കും പോലീസ് ഡേ?
പോലീസ് ഡേ എന്ന് പറഞ്ഞാൽ ഇവർ തന്നെയാണ് ലീഡിങ് ആർട്ടിസ്റ്റ്. ഞാനതിൻ്റെ ലൈൻ പ്രൊഡ്യൂസറും കൂടെയാണ്. പിന്നെ ജീവ എന്നൊരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നുണ്ട്. ഇച്ചിരി നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ്.
ആദ്യമായി അഭിനയിക്കുന്നതിന്റെ
ആദ്യമായിട്ട് അഭിനയിക്കുന്നത് തന്നെയാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ട് വരുന്നത്, ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണ്. പക്ഷേ ഇവരെല്ലാവരും ഇവരെല്ലാവരും മൂന്ന് പേരുമായിട്ടൊരു കോമ്പിനേഷൻ സീനുകളൊക്കെ ഒരു ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പൊതുമുഖത്തിനോട് കാണിക്കുന്ന അങ്ങനെയൊന്നും അല്ലാത്ത രീതിയിൽ ഭയങ്കര കോപ്പറേറ്റീവായിട്ടിരുന്നു എല്ലാവരും. ടിനിച്ചേട്ടനായാലും ansiba അങ്കീതയായിട്ടാണെങ്കിലും അവരൊക്കെ കുറേ എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റുകളാണ്. ഒരു പുതുമുഖം എന്നുള്ള രീതിയിലൂടെ എന്നെ അങ്ങനെ എന്നെ ഭയങ്കര എൻകറേജ് ചെയ്തിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നന്നായി ചെയ്തു എന്നാണ് നമ്മളെ ഡയറക്ടർ സാറും പറയുന്നത്.
അതല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പുതുമുഖ നടൻ
അതുകൊണ്ട്
നന്നായിട്ട് അഭിനയിച്ചത്. അത് പടം കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് അഭിനയിച്ചത്.
ടിനിച്ചേട്ടാ? ടിനിച്ചേട്ടൻ ഇപ്പോ എത്രാമത്തെ ഒരു പോലീസ് ക്യാരക്ടർ ആയിരിക്കും ചെയ്യുന്നത്?
ചൈതന്യയുടെ ശബ്ദം ഒരാളുടെ ശബ്ദമായിട്ട് സാമ്യമുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, my name is Azhakan എന്നുള്ള സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നിരുന്നപ്പോ ഈ പറയുന്ന ടിനിച്ചേട്ടൻ തന്നെ കുറെ ഇരുന്ന് ആലോചിച്ച് എന്നോട് ഇത് ഇത് തന്നെ പറഞ്ഞു. പക്ഷെ അന്ന് ആളുടെ പേര് പറഞ്ഞില്ല.
എനിക്ക് ഇപ്പം കിട്ടി, ഇപ്പോഴാണ് കിട്ടിയത്. ഹണി റോസിൻ്റെ ഹണി റോസിൻ്റെ ശബ്ദമായിട്ട് സാമ്യമുണ്ട്.
ഹണി റോസ്, ദൈവമേ, ഫിഗറുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതായി പോയല്ലോ.
ആണല്ലേ?
നോക്കിക്കോട്ടോ, ആണോ?
ആണോ?
ആ, ഹണി റോസിൻ്റെ ശബ്ദമായിട്ട് സാമ്യമുണ്ട്.
എന്ത് ഇപ്പഴും ആണോ?
ഇപ്പോഴാണ് പിടിച്ചത്.
കറക്റ്റ് ഇപ്പോഴാണ് കിട്ടിയതല്ലേ?
ആ ഇനിയിപ്പോൾ സംസാരിച്ചു ഫ്രീ, ഇനി പിന്നെ ഇതാവണ്ട, കൺസേൺഡ് ആവണ്ട, സംസാരിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അല്ല, ഇത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. ശബ്ദത്തെ പറ്റിയിട്ട് എനിക്ക് അന്ന് തന്നെ ടിൻചേട്ടൻ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരോ പോലും ഉണ്ടെന്നുള്ളത് തോന്നിയില്ല, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്.
ആ, അന്ന് പ്രൊമോഷൻ ഇരിക്കുമ്പോൾ ടിൻചേട്ടൻ പറഞ്ഞു, ഒന്നുകൂടെ സംസാരിച്ചേ, ഈ കുഞ്ഞു ശരീരത്തിൽ നിന്നാണ് ഈ ശബ്ദം വരുന്നത്, ഒന്നുകൂടെ നോക്കട്ടെ ഒന്നുകൂടെ നോക്കട്ടെ എന്ന്.
ആ ആ അല്ലേ ഹണി റോസ്.
അതെ.
അതെ അതെ, ഹണി റോസിൻ്റെ സൗണ്ട്. ഇപ്പോൾ ഫോ അനി അനീനെ ഫോൺ ചെയ്യുമ്പോൾ
ഞാൻ ഏറി പോവാതിരുന്നാ മതിയായിരുന്നു ഇക്കാര്യത്തിൽ. Anyway, thank you thank you.
ശരിയാ.
Okay, ടിനിച്ചേട്ടാ, ടിനിച്ചേട്ടൻ്റെ എത്രാമത്തെ പോലീസ് ക്യാരക്ടർ ആയിരിക്കും അത്?
ആ ആ അത് കൃത്യം പറയാൻ പറ്റൂല. ഞാനൊന്നും കണക്കുകൾ വെക്കാത്ത ഒരാളാണ്.
ഉം.
ഇപ്പം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഒന്നാമെന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പോലീസുകാരൻ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഉം.
അതൊക്കെ ഫുൾ ഫ്ലഡ്ജായിട്ട് സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് അന്ന് സ്റ്റേജ് ഷോസ് ചെയ്യുമ്പോൾ ഇടയിൽ പോയിട്ട് തമ്പി കണ്ണൻ സാറ് വിളിച്ചിട്ട് ലാലേട്ടൻ്റെ ഒപ്പമുള്ള കോമ്പിനേഷൻ
ഉം.
അതൊന്ന്. പിന്നെ ഹൗസ്ഫുൾ, എൻ്റെ ആദ്യ പ്രധാന കഥാപാത്രം ചെയ്യുന്ന ഹൗസ്ഫുൾ, അതിൽ ട്രാഫിക് പോലീസുകാരനാണ്. പിന്നെ ഓർത്തിരിക്കുന്നത് പിന്നെ പാപ്പനിൽ നല്ലൊരു കഥാപാത്രമായിരുന്നു.
നല്ലൊരു
ഇപ്പോൾ ഇത് നാലാണെന്ന് വിശ്വസിക്കുന്നു. നാലാമത്തെ ആ അല്ല, വർണ്ണ്യത്തിൽ ആശങ്ക എന്ന് പറഞ്ഞ പടത്തിൽ പോലീസ്.
ഉം.
അതൊക്കെ ഒരു ദിവസം രണ്ട് ദിവസം വർക്ക് തന്നെ പോയിട്ട് വന്ന് ചെയ്യും. അതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് ഓർക്കുമ്പോൾ ഇങ്ങനെ എഴുതി വെക്കലൊന്നുമില്ല, നോട്ട് ചെയ്തിട്ട്.
ഉം.
ചിലരങ്ങനെ എല്ലാ കണക്കുകളും ഉണ്ടാവുമല്ലോ. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ കണക്കുകളോ എത്ര രൂപ ഉണ്ടാക്കിയെന്നോ എവിടെയൊക്കെ പോയിന്നോ ഒന്നുമില്ല, ഒരു ഒരു കാൽക്കുലേഷനും ഇല്ലാത്ത ഇതാണ്.
ഉം.
പക്ഷേ ഫോക്കസ് ഉണ്ട്.
ഉം.
ഞാൻ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ കൃത്യമായിട്ട് ഡിസിപ്ലിന് സമയത്തിന് വരണമെന്നൊക്കെ ഉള്ളുണ്ട്. അല്ലാതെ ഞാൻ പിന്നെ കിട്ടേണ്ട കാശ് കറക്റ്റായിട്ട് ഓർത്തിരിക്കും അല്ലേ പ്രൊഡ്യൂസർ? പുള്ളി ഓക്കെ
ഇല്ല, കറക്റ്റായി മേടിച്ചിട്ടുണ്ട്,
കിട്ടേണ്ട
കറക്റ്റായിട്ട് ചോദിച്ച്
കറക്റ്റായി മേടിച്ചു.
ആ ഇപ്പം ഈ ആ അതൊക്കെ എന്നെ സത്യം പറയട്ടെ, ഒരു പ്രൊഡ്യൂസറും ചെറിയ കാശായിരിക്കും എന്നാലും എന്നെ പറ്റിച്ചിട്ടില്ല ഒരു നിർമ്മാതാവും.
മേടിക്കാറുണ്ടല്ലേ?
എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്തോ ഇപ്പം ചിലരൊക്കെ പറയും കുറച്ച് കാശ് കിട്ടാൻ, അങ്ങനെയൊക്കെ ചിലപ്പോൾ ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടിനി അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഒരാൾ പറ്റിച്ചെന്ന് പറയാൻ പറ്റില്ല. സ്പോൺസർ സ്പോൺസർമാരൊക്കെ ചിലപ്പോൾ ഈ പ്രോഗ്രാമിനൊക്കെ പറ്റിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു നിർമ്മാതാവും എന്നെ പറ്റിച്ചിട്ടില്ല.
അത് കൊള്ളാം.
ഇങ്ങനെ തന്നെ എല്ലാവരുമായിട്ട് ഇരിക്കാൻ പറ്റുന്നു.
അതെ.
കാരണം ഒരു കലാകാരനെ പറ്റിച്ചാലുണ്ടല്ലോ അപ്പോൾ അത് നന്നാവൂല ആള് ഒരിക്കലും.
അല്ല, പറ്റിക്കുന്നില്ലല്ലേ. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു സമയത്ത് എന്തെങ്കിലും ഫിനാൻഷ്യലി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇത് ചേട്ടാ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഓക്കെ, പ്രശ്നമില്ല.
ആ അങ്ങനെ ആ ആ അതെ അതെ അതെ
പക്ഷേ ഫൈനലി ഫൈനലി പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തന്നെയാണ് നമ്മൾ പാക്കപ്പ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, എന്താന്ന് പറഞ്ഞാൽ കലാകാരന്മാർ എന്റർടൈൻ മറ്റവരെ സന്തോഷിപ്പിക്കാൻ നടക്കണം. അവരെ പറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വേദന ഉണ്ട് അവരെ നിന്നിട്ട്. അവരൊക്കെ പുണ്യാളന്മാരെന്നല്ല ഉദ്ദേശിച്ചത്. പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഇതുവരെയായിട്ടും കേട്ടിട്ടില്ല. ഇപ്പം എന്നെ പറ്റിച്ചെന്ന് പറഞ്ഞൊരു സ്പോൺസറല്ലേ, അയാൾ കുത്തുവാളും എടുത്തു പോയിട്ടുണ്ട്. സത്യമായിട്ട് പറഞ്ഞാണ്, അത് അമേരിക്കയിലുള്ളൊരു സ്പോൺസറാണ്. അത് കാരണം അത്രക്ക് ബുദ്ധിമുട്ടുള്ള സമയത്താണ് നമ്മളെ പറ്റിച്ചത്.
ഉം.
പക്ഷെ ഞാൻ കേട്ടു പുള്ളി തകർന്ന് തരിപ്പണായി, മക്കൾ മൂന്ന് വഴിക്ക് പോയി. അത് ഞാൻ പ്രാഗിയിട്ടൊന്നുമല്ല കേട്ടോ, പ്രാഗണമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഇനി വന്ന പ്രൊഡ്യൂസറല്ലേ, ഇത് ഓർമ്മ ഇരിക്കട്ടെ.
എല്ലാ എല്ലാ പ്രൊഡ്യൂസർമാരും ടിനിച്ചേട്ടനെ വെച്ച് അഭിനയിപ്പിക്കുന്നത് ആലോചിക്കുക, പറ്റിക്കാതിരിക്കുക.
പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും കാശ് കിട്ടാനുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിലാണല്ലോ വിളി വരുന്നത്.
അപ്പോൾ അത് സെറ്റിൽ ചെയ്യാനും കൂടി ഇപ്പം നമുക്ക് ഉത്തരവാദിത്വമുണ്ട്.
ഉം. ഉം.
നമ്മൾ വിളിക്കണ്ട, നമ്മുടെ സീനിയേഴ്സായിട്ടുള്ളവർ വിളിച്ചോളും.
ഉം.
പക്ഷെ ആരാണ് കൊടുക്കാത്തതെന്നുള്ളത് ആ പ്രൊഡ്യൂസർമാരെ കൃത്യമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഉം.
ഇല്ലാത്ത അവസ്ഥയായിരിക്കും ചില സമയത്തൊക്കെ അങ്ങനെ സംഭവിക്കും. പക്ഷെ എല്ലാവരും, എല്ലാ ഹീറോസും എനിക്ക് തോന്നുന്നു കുറേ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പറയുമ്പോൾ ഇത്ര കോടികൾ മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും പലരും മാനുഷികമായ പരിഗണന കൊടുക്കാറുണ്ടെന്നാണ് എൻ്റെ അനുഭവത്തിൽ.
ഉം. അങ്കിത, അങ്കിത എനിക്കൊന്ന് മായമ്മ കഴിഞ്ഞിട്ടുള്ള സിനിമയാണല്ലേ?
യെസ്. ആ,
എ- എങ്ങനെയുണ്ടായിരുന്നു പോലീസ് ഡേ എന്ന് പറഞ്ഞത്?
ആക്ച്വലി പറയണമെങ്കിൽ ഇതാണ് ടെക്നിക്കലി ആദ്യത്തെ സിനിമ.
ഓ,
ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മായമ്മ ചെയ്തത്. പക്ഷെ അത് നേരത്തെ റിലീസായിരുന്നു മാത്രം. അപ്പം ഫസ്റ്റ് ഇവിടെ തന്നെയാണ് ആദ്യം.
ഫസ്റ്റ് തന്നെ അമ്മയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്, മായമ്മ.
അതെ, മായമ്മ.
അമ്മ അമ്മ
ആ, ഒരു പുള്ളൂത്തി പുള്ളൂത്തി ക്യാരക്ടറാണ്.
ആ ആ ആ
അങ്ങനത്തെ ഒരുപാട്,
പക്ഷെ ലുക്ക് ഭയങ്കര വ്യത്യാസമുണ്ട് ആ സിനിമയിലെയും ഇപ്പൊ കാണുന്ന ശരിക്കുമുള്ള അങ്കിതയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
അതെ, ഒരു രണ്ട് വർഷത്തെ പ്രയത്നമാണ് ഈ തടി ഒന്ന് കുറയ്ക്കാനുള്ളത്.
കുറയ്ക്കാണല്ലോ.
അതെ, അപ്പോൾ മെയിൻ തിങ് ഇവിടെ വന്നത് ആദ്യത്തെ സിനിമ. ഇപ്പോൾ കുഞ്ഞുനാൾ മുതലേ ഉള്ളൊരു ആഗ്രഹം ഞാൻ ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ ഭയങ്കര സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ക്യാരക്ടറാണ്. സോ ഈ ഒരു ടീമിനോട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ബാക്കി കണ്ടിട്ട് പ്രേക്ഷകർ.
പ്രേക്ഷകർ പറയട്ടെ. ansiba യുടെ ഈ സിനിമയിലെ ക്യാരക്ടർ എങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ്? എന്താണ് പേര്?
ഒരു I T professional ആയിട്ടുള്ളൊരു കുട്ടിയാണ്. ആ, ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രമാണ്. മനി എന്നാണ് പേര്, മനില എന്നാണ് പേര്. ആ, വളരെ ഈസി ഗോയിങ് ആയിട്ടുള്ള ഫ്രണ്ട്സുമായിട്ടൊക്കെ കറങ്ങി നടക്കുന്ന ഒരു കുട്ടിയാണ്. എന്നാൽ ഒരു ത്രില്ലർ എലമെൻ്റ് ഉള്ളൊരു സബ്ജക്റ്റാണ് പോലീസ് ഡേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ. അപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന ഒരു കുഞ്ഞു സിനിമയാണ്.
ഉം.
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
ടിനി ചേട്ടനുമായിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്യണോ?
ടിനിച്ചേട്ടനുമായിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ലല്ലോ, നമ്മളിതിൻ്റെ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്.
സിനിമ ചെയ്തിട്ടുണ്ട്. ആ മറ്റേ she
Pareed, she
സിനിമ ഓ, she taxi
ടാക്സിയിലൊക്കെ ഉണ്ട്,
taxi, Pareed Bhandari,
ചെയ്തിട്ടുണ്ട്.
Pareed ഭണ്ഡാരിയിലൊക്കെ ഉണ്ട്. അതെ അതെ, ഇപ്പം പറയുമ്പോഴാണ് ഓർക്കുന്നത്.
പിന്നെ നമ്മളെ ഒരു ആഡ് ചെയ്തു ഇപ്പോൾ റീസെൻ്റ്ലി.
ആ
ആ
അല്ല, എങ്ങനെയുണ്ട് പുള്ളിക്കാരനായിട്ട് അഭിനയിക്കുമ്പോൾ ഉള്ള ഒരു കോമ്പിനേഷൻസ് ഒക്കെ?
ആ അത് കംഫർട്ടബിളാണ്.
നമ്മളായിട്ട് ഒരു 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 ക്വസ്റ്റ് ഇത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ ഏ
നമ്മളല്ലാണ്ട് പ്രവർത്തിക്കുന്നവരാണല്ലോ ഒരുമിച്ച്. അപ്പം പിന്നെ
ആ അല്ലാതെ ഇപ്പം നമ്മൾ അമ്മ സംഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വർഷമായിട്ട് നമ്മൾ അധിക ദിവസങ്ങളിലും കാണാറുണ്ട്. വർക്കിംഗ് കമ്മിറ്റിയിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്തും ടിനി ചേട്ടൻ അന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. അന്നും ആ, ആ സമയത്തും പ്രവർത്തന മേഖലകളിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പോഴും അധിക ദിവസങ്ങളിലും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഉം. ഉം. അതെ. ഇപ്പൊ ഒരുപാട് ത്രില്ലർ സിനിമകൾ ഇറങ്ങുന്ന സമയമാണ്. കാരണം പണ്ടത്തെ ഫാമിലി മൂവീസ് അല്ലെങ്കിൽ കോമഡി മൂവീസ് എന്നുള്ള റോം കോം ഒക്കെ മാറിയിട്ട് ഒരുപാട് ത്രില്ലർ സിനിമകൾക്ക് ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള ഓഡിയൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ പോലീസ് ഡേ ഒരു സിനിമ വരുമ്പോൾ അതൊരു ചലഞ്ചായിരുന്നോ? കാരണം ഒരുപാട് ടൈപ്പ് ഓഫ് ത്രില്ലർ സിനിമകൾ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പൊ അതിനെ എങ്ങനെ ക്രാക്ക് ചെയ്യും എന്നുള്ളൊരു ചലഞ്ച് ഉണ്ടായിരുന്നോ?
അതൊക്കെ ഡയറക്ടറാണ് ക്രാക്ക്. നമ്മൾ നമ്മുടെ ജോലി നമുക്ക് തരുന്ന അല്ല സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഇപ്പം എല്ലാവരും പറയുന്ന സ്ക്രിപ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്.
അല്ല, സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ അതിൽ
പക്ഷെ അത് മേക്ക് ചെയ്ത് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പോഴും ഞാൻ സിനിമ പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല. എൻ്റെ ഭാഗങ്ങൾ ഞാൻ കണ്ടിരുന്നു, ഇദ്ദേഹം കണ്ടെന്ന് പറയുന്നു.
അതെ,
നന്നായിട്ടുണ്ടല്ലേ?
പ്രിവ്യൂ ഉണ്ടായിരുന്നോ?
ഏകദേശം
ഏ
അല്ല, ഞങ്ങൾ പ്രിവ്യൂ കണ്ടിട്ടില്ല.
റിവ്യൂറ്റില്ലായിരുന്നു. അല്ല, മറ്റേ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ മറ്റുള്ള കാര്യങ്ങളിൽ കണ്ടായിരുന്നു.
ഉം.
വേറെ മോശം വരാൻ ചാൻസ് ഇല്ല. ഇപ്പം കാണുന്ന ഒരു ത്രില്ലർ.
ഞങ്ങൾ ഞങ്ങളുടെ ഡബിങ് ആ ഒരു പോർഷൻ ഡബ് ചെയ്യുന്ന സമയത്ത് ആ പോർഷൻസ് അല്ലേ കാണുന്നത്,
ആ. ഉം, ഉം.
ഫുള്ളായിട്ടൊരു പ്രിവ്യൂ വെച്ചിട്ടില്ല.
അല്ലാതെ ഒരു പ്രിവ്യൂ ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ല
വെച്ചിട്ടില്ല അല്ലേ?
ആ പക്ഷേ എനിക്കൊരു വിശ്വാസം, ഞാൻ എൻ്റെ ഭാഗം നന്നാക്കി, എൻ്റെ സംഭവം ആ സീൻസ് എല്ലാം നന്നായിട്ടാണ് എടുത്തിരിക്കുന്നത്, ടൈം എടുത്താണ് എടുത്തിരിക്കുന്നത്, വെറുതെ ഓടിച്ചിട്ട് എടുത്തിരിക്കുന്നതല്ല
സ്ക്രിപ്റ്റ് വൈസ്.
ഉം.
എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പോലീസുകാർ തന്നെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ കോമ്പിനേഷൻ അഭിനയിച്ചിട്ടുണ്ട്.
അതെയോ? ആ. ആ.
അപ്പോൾ അവരായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, നമുക്കൊരു റെഫറൻസൊക്കെ എടുക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു പോലീസുകാർ ആ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരാളുണ്ടെങ്കിൽ കൃത്യമായിട്ട്, കാരണം സിനിമയിൽ കാണുന്ന പോലീസല്ല ഒറിജിനൽ പോലീസ് എന്ന് പറയുന്നത്.
ഉം.
അവരവരുടെ ജോലി അവർ സാധാരണ മനുഷ്യരെ പോലെ തന്നെയുള്ള ആൾക്കാരാണ്. ഈ അവർ മാത്രം പണ്ടൊരു കുട്ടമ്പിള്ളയായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത് പോലീസ് എന്ന് പറഞ്ഞാൽ.
അതെ,
അത് ആരാവിടെ കടന്നു വരൂ, അങ്ങനെ അങ്ങനെയൊന്നും അല്ലല്ലോ പോലീസുകാർ.
കോൺസ്റ്റബിൾ കുട്ടൻപിള്ള ഉണ്ടായിരുന്നു.
സാധാരണ സ്റ്റേഷനിൽ അത് മതിയെന്ന് ഇതിൻ്റെ ഡയറക്ടർ സന്തോഷ് മോഹൻ പാലോട് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം.
വളരെ സിമ്പിളായിട്ട് അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നാടകീയമാണെന്ന് തോന്നും, പക്ഷേ നമ്മൾ കയറി പോകുമ്പോൾ ഇറക്കിക്കൊണ്ടുവരും.
ഉം. ഉം.
പക്ഷെ ഭയങ്കര ഇൻ്റലിജൻ്റാണ്.
ആ. ഭയങ്കര ഇന്റലിജന്റ് ആയിട്ടൊരു പോലീസ് ഓഫീസർ.
ആ അതാണ് ബ്രില്യൻ്റാണ്.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഇപ്പൊ ഒരുപാട് സിനിമകളുണ്ട്. ആ സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്രൈം ത്രില്ലർ ഏതായിരിക്കും?
അതെപ്പോഴും നമുക്ക് ദൃശ്യം തന്നെയാണ് പറയാനുള്ളത്. കാരണം അത് ഞെട്ടിച്ചതുപോലെ അതൊരു ഭയങ്കര ബുദ്ധിയാണല്ലോ കാണിച്ചത്, ഒരു അന്യായ ബുദ്ധിയായി പോയി
അതെ,
നേരത്തെ പറഞ്ഞ ആറ്റം ബോംബായി,
ansiba.
ദൃശ്യത്തിനായിരിക്കുന്നു.
ആ അത് കാരണം അത് ഒരുപാട് ക്രൈം ചെയ്യാനുള്ള ആൾ ആൾക്കാർക്ക് വരെ പ്രചോദനമായി മാറി എന്നുള്ളതാണ്.
ആറ്റം ബോംബ്.
അങ്ങനെ പറയരുത്.
അല്ല, അങ്ങനെ പത്രത്തിൽ വന്നത് ദൃശ്യം
അല്ല, ദൃശ്യം മോഡൽ കൊലപാതകം എന്നൊക്കെ പറഞ്ഞിട്ട് വരാറില്ലേ?
അതുണ്ട്, കൊലപാതകം ചെയ്തിട്ട് ആളുകൾ അങ്ങനെ പറയും. ഇപ്പോ കുറെ പേര് റോബറി ചെയ്തിട്ട് പറയുന്നത് എന്താണ്, അവര് ധൂം കണ്ടിട്ടാണ് റോബറി ചെയ്യണതെന്ന്.
ഉം.
ബേസിക്കലി അവരുടെ ഉള്ളിലുള്ള ടാലന്റ് ആണ്, അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിക്കുകയാണ്.
എല്ലാവർക്കും മെക്കിട്ട് കയറാൻ പറ്റുന്ന സിനിമാക്കാരുടെ അടുത്താണല്ലോ,
ആ, അതെ അതെ.
അല്ല, ഈ റോബറി ചെയ്യാന്ന് പറയുന്നത് അവർ ചിന്തിക്കുന്നത് അവരുടെ ടാലന്റ് ആണെന്ന്, പക്ഷെ നമ്മുടെ പേഴ്സ്പെക്റ്റീവിൽ അത് അവർ മോഷ്ടിക്കുകയാണ്.
സിനിമാക്കാരുടെ മെക്കിട്ട് കയറും.
ഉം, ഉം.
അപ്പോൾ ആ മോഷണം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ധൂം കണ്ടിട്ടാണ് ഞാൻ ഇൻസ്പയർഡ് ആയതെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവർ മോഷ്ടിക്കണം എന്ന് തോന്നി അവർ മോഷ്ടിച്ചു.
റോബിൻ ഹുഡ് ആയത്.
അല്ല, ആ ദൃശ്യത്തിന് ബീറ്റ് ചെയ്യാൻ പണിയാണ്. കാരണം അത്രക്ക് ബ്രില്യൻ്റ് ആയിട്ടാണ് അത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ എൻ്റെ എതിരാളികൾ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത.
നേരത്തെ ഒരു ആങ്കർ നമ്മളടുത്ത് പറഞ്ഞല്ലേ, ആ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്
ആ ആ ഒരു അവതാരക വന്നിട്ട് പറയണാണ്.
ഏ?
അപ്പോൾ എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ മാത്സ് ടീച്ചറിനെ അതുപോലെ കൊന്നിട്ട് ആ കോളേജിൻ്റെ അടിയിൽ കുഴിച്ചിടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
സ്കൂളിന്റെ ആ ക്ലാസ് റൂമിന്റെ അടിയിൽ കുഴിച്ചിടണമെന്ന് ആഗ്രഹിച്ചു അത്ര. ഞങ്ങൾ അന്തം വിട്ടുപോയി. ആ അപ്പൊ ഞാൻ ചെയ്ത സബ്ജക്റ്റ് ആയിരുന്നു മാത്സ് ടീച്ചറാന്ന്. മാത്സ് ടീച്ചേഴ്സൊക്കെ ഇത് കാണുന്നുണ്ടോ?
പക്ഷെ അങ്ങനെ ആൾക്കാർ ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ഇപ്പം വയലൻസ് സിനിമകൾ ഇറങ്ങുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പൊ കുട്ടികൾ വയലൻസിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത് സിനിമയുടെ ഇൻഫ്ലുവൻസ് എന്നാ.
അല്ല, നമ്മൾ കുട്ടിക്കാലത്ത് കണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇടിയാണ്.
ഉം.
ഇടി, ഇപ്പം ചോരയാണ് പിള്ളേർ ആദ്യം കാണുന്നത്. ഇപ്പം ഈ അടുത്ത് ഞാൻ ജിമ്മിൽ പോയപ്പോൾ ഒരു കൊച്ചിനെ അവിടെ ഇങ്ങനെ ഇരുത്തിയേക്കാം, അത് തെലുങ്കിൽ ചോര കണ്ടിട്ട് കൊതിയോടുകൂടി
ഉം.
ഷോ ആണോ?
നോക്കിയിരിക്കുക. ആ കാരണം ആ ബ്ലഡ് തെറിക്കണത് ഇതൊക്കെ. അപ്പോൾ അവരുടെ മനസ്സിൽ അതല്ലേ കയറുള്ളൂ.
അത് സിനിമകൾ മാത്രമല്ല കേട്ടോ റീസൺ.
അത് തിയേറ്ററിൽ പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, ഒ ടി ടിയിലെല്ലാം വരുന്നില്ലേ?
ഉം.
ഈ തിയേറ്ററിൽ കാണാൻ പറ്റുന്നില്ല. എയ്റ്റീൻ പ്ലസ് എന്ന് പറയുന്ന എല്ലാ സംഭവങ്ങളും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ എല്ലാ ഒ ടി ടി പ്ലാറ്റ്ഫോമും എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിലുള്ള കൊറിയൻ വെബ് സീരീസ് അല്ലെങ്കിൽ Spanish web series, English web series, ഇതിലെല്ലാം കാണിക്കുന്നത് ഡാർക്കാണ്.
ഉം. ഉം.
അപ്പോൾ വയലൻസ് ആണ്. എന്ന് വെച്ചാൽ ബ്ലഡ് ബാത്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയൊന്നും എന്തായാലും മലയാള സിനിമയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, ഞാൻ ഈ അടുത്ത് രാഹുൽ മാധവൻ്റെ ഒരു സിനിമ, അതിൻ്റെ ഡയറക്ടർ ഈ ലാറ്റിൻ അമേരിക്കൻ സിനിമകൾ ഇൻസ്പയർഡ് ചെയ്തിട്ടുള്ളൊരു വിമൽ രാജ് എന്ന് പറഞ്ഞാൽ പുള്ളി ഓരോരുത്തരെ അതിൻ്റെ അകത്തുള്ള തെറ്റ് ചെയ്യുന്നവർ ഓരോരുത്തരെ കൊല്ലുന്നത് ഭയങ്കര ഭീകരമായിട്ടാണ്. ഒരാൾ സ്റ്റെപ്പിൻ്റെ വാ സ്റ്റെപ്പ് ഇടുക, ഒറ്റ ചവിട്ട് അങ്ങനെ പൊളിഞ്ഞു പോകും. ഒരാളെ വാർത്ത് കളയും.
ഓ
എന്നെ കൊല്ലണത് തുണി ഇങ്ങനെ ചുറ്റിയിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിക്കും.
മതി.
ഇതൊക്കെയാണ് പുള്ളി വീട്ടിൽ പൂച്ചേനെ കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് പേടിക്കണം. അപ്പം ആ ആൾക്ക് ഈ ചോര കാണാം, പുള്ളി ഷൂട്ട് ചെയ്യുമ്പോൾ ചോര കണ്ടാൽ മാറി നിൽക്കുകയും ചെയ്യും.
അത് അറിയില്ലേ, ഈ ഹൊറർ മൂവീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ എന്ന് വെച്ചാൽ അവർക്ക് പ്രേതത്തിന് പേടിയുള്ള ആൾക്കാരാ.
പക്ഷെ
നമുക്ക് എന്തിനോടാണോ ഭയം അതായിരിക്കും നമ്മൾ മേക്ക് ചെയ്യാൻ ശ്രമിക്കുക.
ആ, ആ, അതെ.
അപ്പോൾ എനിക്ക് ഹൊറർ മൂവീസ് കാണാൻ ഇഷ്ടമാണ്.
ഉം, ഉം.
പക്ഷെ എനിക്കെപ്പോഴും രാത്രി ഒറ്റയ്ക്ക് വെള്ളം കുടിക്കാനൊക്കെ പോകുമ്പോൾ എൻ്റെ ബാക്കിൽ എന്തോ ഉണ്ടോ അങ്ങനെ ഒരു തോന്നൽ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്.
ആരോ വരുന്നുണ്ട്, ഓ- ഒറ്റ ഓട്ടമായിരിക്കും അല്ലേ?
പക്ഷെ ഹൊറർ മൂവീസ് കാണാൻ എനിക്കിഷ്ടമാണ്.
അത് ഒരു പട സിനിമ ഇറങ്ങിയപ്പോൾ അതിൻ്റെ അതിലാരും കയറിയില്ല. ഒരു മലയാള സിനിമയാണ്. അപ്പം അതിൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ ചോദിച്ചാൽ എന്താ ആളില്ല, ഹൊറർ കൂടിപ്പോയി ആൾക്കാർക്ക് പേടിയായിട്ട് വരാത്താണെന്ന് തിയേറ്ററിൽ
അല്ല, അതാണ് പണ്ടില്ലായിരുന്നു രക്തരക്ഷസ് നാടകം കണ്ട് ഒറ്റയ്ക്കിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ
പേടിച്ചിട്ട് ആള് വരാത്താണെന്ന്. ആ
ആ മറ്റേ രക്തരക്ഷസ്
ആ, അങ്ങനെയുള്ള ഏഹ്, സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്
അല്ലേ ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നല്ലോ.
അല്ല, അങ്ങനെയുള്ള ചോരക്കളിയൊന്നും ഇതിലധികമില്ല. പോലീസ് ഡേ ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു ജോണറാണ്
അതില്ല,
അല്ലേ?
ക്രൈം ത്രില്ലർ ആണെങ്കിലും അതിനകത്ത് കുറേ ഫാമിലി ഓറിയൻ്റഡ് കുറേ
ഒരു ഇൻവെസ്റ്റിഗേഷൻ.
കുട്ടികളാണ്.
കാര്യങ്ങളുണ്ട്.
സസ്പെൻസും കുറേ ഉണ്ട്.
കുറെ സസ്പെൻസ് ഉണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ടീസർ കണ്ടപ്പോ നന്ദു ചേട്ടനിലാണ് ആ ഒരു ടീസർ തുടങ്ങുന്നത്.
അതെ അതെ, സിനിമ തുടങ്ങുന്നത് നന്ദു നന്ദേട്ടനാണ്.
അതെ അതെ,
നന്ദു ചേട്ടനാണല്ലേ?
നന്ദുവേട്ടന് അറിയാലോ, ഔട്ട്സ്റ്റാൻഡിങ് ഉഗ്രൻ ആക്ടറാണ്.
ആക്ടറാണ്.
പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് ഞാൻ വരുന്നുള്ളൂ.
ആ.
അതിൻ്റെ ഇടയ്ക്ക് ansiba വന്ന് പോകും. അപ്പോൾ ആൾക്കാർക്ക് ബോറടിക്കുമല്ലോ, ഒരു മുഖം തന്നെ കണ്ടിട്ടിരുന്ന് ബോറടിക്കില്ല.
ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ മാറി മാറി വരുന്നുണ്ട്.
അതെ അതെ, ഹരീഷ് കണാരുണ്ട്, ധർമ്മജനുണ്ട്, ഇടയ്ക്ക് സരസമായിട്ടുള്ള.
ഉം. എ, ധർമ്മജ ചേട്ടനൊക്കെ വരുമ്പോ.